അങ്ങനെ സ്വാതിയുടെ മെഡിക്കൽ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവാണെന്ന് വന്നു കേട്ടോ. ഉടൻ തന്നെ CI Kumar ഇന്ന് ഇരുട്ടുന്നതിന് മുൻപ് തന്നെ അവനെ പൊക്കണം, എന്നിട്ട് നന്നായിട്ടൊന്ന് പെരുമാറണം, അപ്പോൾ അവനെല്ലാം വിളിച്ചു പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ധൃതിയിൽ ഓടുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് SP Kiran പിന്നാലെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്രക്കും ധൃതി കാണിക്കണോ? സ്വാതിയെ നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്തിട്ട് പോരെ ഈ അറസ്റ്റൊക്കെ? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്തിനാ ഇനി അവളെ ചോദ്യം ചെയ്യുന്നത്, കാര്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ വ്യക്തമല്ലേ? ഇങ്ങനെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നീട് അർജുൻ്റെ വീട്ടിലെ ഈ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവാണെന്ന് അറിഞ്ഞതും എല്ലാവരും ആകെ തകർന്ന് ഭയങ്കര കണ്ണീരിലാണ് കേട്ടോ. അർജുനാണെങ്കിലോ എല്ലാവരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ് കേട്ടോ, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്, തന്നെ വഞ്ചിച്ചതാണ് എന്നൊക്കെ. അവിടെയുള്ള എല്ലാവർക്കും അവൻ്റെ അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ പൂജയോട് പറയുന്നുണ്ട്, നമ്മുടെ മോളാണ് സത്യം പൂജ, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പൂജ പറയുന്നുണ്ട്, നിർത്ത് അജുവേട്ടാ, എനിക്കറിയാമെല്ലാം, ഇത് ചതിയാണ് എന്ന് അവളും പറയുന്നുണ്ട്. ഇങ്ങനെ അവർ സങ്കടപ്പെട്ടിരിക്കുന്ന ഇടയിലേക്കാണ് നന്ദഗോപൻ കയറി വരുന്നത്. നന്ദഗോപൻ എല്ലാവരെയും ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ സമയത്ത് ആരും വിഷമിച്ചിരിക്കുന്നത്, മാക്സിമം ധൈര്യം കൈവരിച്ച് നിൽക്കണം, കരഞ്ഞിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല, നിങ്ങളെല്ലാവരും ഒപ്പം നിൽക്കുന്നതാണ് ഇപ്പോൾ അർജുൻ്റെ ധൈര്യം, അവൻ നമ്മുടെ കുടുംബത്തിൻ്റെ നട്ടെല്ലാണ്. അങ്ങനെ അർജുനോട് ചോദിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന്. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, സ്വാതി എന്ന പെൺകുട്ടി കേസുമായിട്ട് അവനെ സമീപിച്ചതും ആദ്യമൊക്കെ അവൻ കേസ് ഏറ്റെടുക്കാതെ ഒഴിഞ്ഞു മാറിയതും അവസാനം കേസ് ഏറ്റെടുത്തതും പിന്നീട് പല സ്ഥലങ്ങളിലായിട്ട് മീറ്റ് ചെയ്തതും ശേഷം ലാസ്റ്റ് ഗുണ്ടകൾ തന്നെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കുന്നു എന്ന ഫോൺ കോൾ കേട്ടിട്ടാണ് രക്ഷിക്കാൻ ചെന്നതെന്നും അവിടെ എത്തിയതും അവർ അവനെ മനഃപൂർവ്വം കുരുക്കിലാക്കുകയാണെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് സ്വാതി പത്രസമ്മേളനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും എനിക്കറിയില്ല അങ്കിളെ, ഇത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് എന്നെ ചതിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു പക്ഷേ അവരുടെ ലക്ഷ്യം എൻ്റെ കുടുംബത്തെ ആവാം, അല്ലെങ്കിൽ എൻ്റെ കരിയർ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവനാകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദഗോപൻ പറയുന്നുണ്ട്, ഇനി പേടിക്കാതെ നമുക്ക് ഇതെല്ലാം കണ്ടുപിടിക്കാം, പക്ഷേ ഇതിനൊക്കെ ഒരു സാവകാശം വേണം. ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു കേസായി മാറിയിട്ടുണ്ട്. ഇനി രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും മീഡിയാസും എല്ലാം ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പം ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ട അത്യാവശ്യമാണ്. ഞാനിപ്പോൾ തന്നെ കോടതിയിൽ പോയി ഈ കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്. മാത്രവുമല്ല ഒരു മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കാനും വേണ്ടി പോവുകയാണ്. എന്നിട്ട് എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ, പ്രത്യേകിച്ചും പൂജയൊക്കെ. ശേഷം നന്ദഗോപൻ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് SP Kiran കടന്നു വരികയാണ് കേട്ടോ. കിരണും അർജുനോട് ഒളിവിൽ പോകാൻ പറയുകയാണ്, പെട്ടെന്ന് തന്നെ ഇറങ്ങണം. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, ഒളിവിൽ പോവേണ്ട ആവശ്യമുണ്ടോ? അതിന് കിരൺ പറയുന്നതാണ്, ആ സ്വാതി മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. വലിയൊരു കുരുക്കിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അർജുനെ ട്രാപ്പിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ തെളിവുകളും അവർ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഹോട്ടലിലും പാർക്കിലും രാത്രി അർജുൻ അവളെ കാറിൽ കയറ്റിയതിനുമെല്ലാമുള്ള തെളിവുകൾ അവളുടെ കയ്യിലുണ്ട്. പിന്നീട് അർജുനോട് വേഗം ഇറങ്ങാൻ പറയാം കേട്ടോ. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എല്ലാം ഞാൻ അറിയിച്ചോളാം, നിങ്ങളൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇത് കേൾക്കുമ്പോൾ പൂജ, അജുവേട്ടനെ ഞാൻ ഒറ്റയ്ക്ക് വിടില്ല, ഞാൻ കൂടെ വരാം, ഏത് കഷ്ടപ്പാടിലും ഞാൻ സഹിക്കാം എന്നൊക്കെ പറയാം കേട്ടോ. ഞാൻ വരാം അജുവേട്ട എന്ന് പറഞ്ഞിട്ട് പൂജ പൊട്ടിക്കരയാണ്. അപ്പോൾ SP പറയുന്നുണ്ട്, അർജുൻ വേഗം വേണം, വൈകുന്ന ഓരോ നിമിഷവും എല്ലാവർക്കും ആപത്താണ്, എനിക്കും കുഴപ്പമാകും. നിയമത്തിന് മുന്നിൽ ഒരു പ്രതിയെ രക്ഷപ്പെടാൻ സഹായിക്കുകയാണ് ഞാൻ, സസ്പെൻഷനോ ഡിസ്മിഷനോ വരെ ആവാം. പിന്നീട് അർജുൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരെയൊക്കെ ആശ്വസിപ്പിച്ച് ഇറങ്ങുകയാണ്. അർജുൻ ഇറങ്ങിയതിന് ശേഷം ആ വീട്ടിൽ എല്ലാവരുടെയും കൂട്ടക്കരച്ചിലാണ് കേട്ടോ. അങ്ങനെ അവർ യാത്ര ചെയ്യാണ്. കുറച്ച് ദൂരം ചെന്നപ്പോൾ അർജുൻ കാർ നിർത്താൻ പറയാൻ കേട്ടോ കിരണിനോട്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അർജുൻ കാർ നിർത്താൻ പറഞ്ഞത്? കിരൺ, ഒളിച്ചോട്ടം അതെനിക്ക് താല്പര്യമില്ലടാ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, അർജുൻ ഇതൊക്കെ ആപത്താണ്, ആ CIയുടെ കണ്ണിൽ പെട്ടാൽ പിന്നെ എല്ലാം തീർന്നു. നീ എന്തായി ചെയ്യുന്നത്? എന്നെ കൂടെ കുഴപ്പത്തിലാക്കുകയാണോ? ഞാൻ ആ കമ്മീഷണറുടെ നോട്ടപ്പുള്ളിയാണ്, എങ്ങനെ കടിച്ചു കീറാമെന്ന് നോക്കിയിരിക്കുകയാണ് ആ ചെന്നായ. ഇതിപ്പോൾ അയാളുടെ വായ്ക്കകത്തേക്ക് ചെന്ന് കയറുന്നത് പോലെ ആയി പോകും. ഇത് കേൾക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, കിരൺ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്താലോ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഞാൻ പ്രാക്ടിക്കലായി ചിന്തിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാണ്. എന്നിട്ട് അർജുൻ പറയുന്നുണ്ട് കേട്ടോ, എനിക്കെതിരെയുള്ള ശത്രുക്കൾ പ്രബലരാണ്. കമ്മീഷണർ, പ്രിയ എന്നിവരെയൊക്കെ നമുക്ക് നേരിട്ടറിയാം. പക്ഷേ അറിഞ്ഞുകൂടാത്ത ആരൊക്കെയോ എവിടെയൊക്കെയോ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അവർക്കാവശ്യം എൻ്റെ ജീവനാണ്. കേൾക്കുമ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടാ പറയുന്നത്? അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എടാ ഞാൻ പറയുന്നത് സത്യങ്ങളാണ്. അജ്ഞാതരായ ഒരു ശത്രുനിര എനിക്കെതിരെ നീങ്ങുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഒളിച്ചോടിയാൽ ഇനിയും ഞാൻ ഒളിച്ചോടിക്കൊണ്ടേയിരിക്കും. എവിടെ പോയി ഒളിച്ചാലും അവർ എന്നെ അന്വേഷിച്ച് പിന്നാലെ വരും. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പൂജയെയും കുഞ്ഞിനെയും നേരെ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നീ നോക്കണം. നീ എനിക്ക് വാക്കുതാ, അവർക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കാമെന്ന്. അങ്ങനെയൊക്കെ പറയുമ്പോൾ കിരൺ വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കിരൺ പറയുന്നുണ്ട്, ഇതൊരു വലിയ കേസാണ് അർജുൻ. ചിലപ്പോൾ നീ അറസ്റ്റ് ആയേക്കാം, പോലീസിൽ നിന്നും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചേക്കാം. പക്ഷേ ഒരിക്കലും നിന്നെ ശിക്ഷ അനുഭവിക്കാൻ ഞാൻ വിട്ടുകൊടുക്കില്ല. ഇതെൻ്റെ വാക്കാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അർജുന് സമാധാനമാവുകയാണ് കേട്ടോ. അവൻ ആശ്വാസത്തോടെ ഒന്ന് നിൽക്കുന്നുണ്ട്. പിന്നീട് അവർ വീണ്ടും പോകാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ SP ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ പോകുന്ന വീട് സേഫ് ആണല്ലോ അല്ലേ? അപ്പോൾ അർജുൻ, ആ സേഫാണ്, അവിടെ ഒരു അങ്കിളും ആൻറ്റിയും ഉണ്ട്, ഞാനും പൂജയും കുറച്ച് ദിവസം അവിടെ താമസിച്ചിരുന്നു, എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയാണ്. അങ്ങനെ SP അർജുൻ്റെ കയ്യിൽ ഒരു ഫോൺ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിൽ പുതിയ സിമ്മൊക്കെ ഇൻസേർട്ട് ചെയ്തിരുന്നു. അങ്ങനെ പഴയ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാനും പറയുന്നുണ്ട്. പിന്നീട് അവർ യാത്ര തുടരുകയാണ്. അങ്ങനെ അവൻ പറഞ്ഞ ആ സ്ഥലത്തെത്തുകയാണ് കേട്ടോ. അവിടെ എത്തിയതും അർജുന് SP-യെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അവർ പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു മോനെ, ഒരു ഒളിച്ചോട്ടമായിട്ടൊന്നും മോൻ ഇതിനെ കരുതേണ്ട. പക്ഷേ മോനെ ഇവിടെ പരിപാലിക്കാൻ എനിക്ക് ഈ ഒരു അവസ്ഥയിൽ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, അതെന്തു പറ്റി? അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ കിരൺ പറയും, അങ്ങനെയെങ്കിൽ അർജുൻ ഇവിടെ ഒറ്റയ്ക്ക് എങ്ങനെ നിൽക്കും? അപരിചിതനായ ഒരാൾ ഇവിടെ താമസിക്കുന്നത് കണ്ടാൽ പ്രശ്നമാകും എന്ന് പറയാണ്. അപ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ട്, അതിന് ഇനി അർജുൻ ഒറ്റയ്ക്കല്ല ഇവിടെ, അർജുന് വേണ്ടപ്പെട്ട അവൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെയുണ്ട്, എൻ്റെ മകൻ്റെ ഫ്രണ്ട് കൂടിയാണ് അവൻ, അർജുൻ നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അർജുനും ഒന്ന് ഷോക്കായി നിൽക്കാൻ കേട്ടോ, ആരാണത് എന്നറിയാതെ. ആ ഒരു സമയത്താണ് അവിടേക്ക് സൂര്യ വരുന്നത് കേട്ടോ. സൂര്യയെ കണ്ടതും അർജുന് ഭയങ്കര സന്തോഷമാവുകയാണ്. സൂര്യയുടെ കൂടെ മോഹിനി ഉണ്ടായിരുന്നു. അങ്ങനെ അർജുൻ സൂര്യ എന്ന് പറഞ്ഞ് കയറി ചെന്ന് സൂര്യയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഈ വാർത്ത കണ്ടത് മുതൽ അർജുനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, അപ്പോഴാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയത് അറിയുന്നത്. ഇനി SP sir പൊയ്ക്കോളൂ, ഞങ്ങളുണ്ട് അർജുൻ്റെ കൂടെ ഇവിടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ SP ചോദിക്കുന്നുണ്ട്, ഇനി നിങ്ങൾ എവിടേക്ക് പോകാനാണ് പ്ലാൻ എന്ന്. എവിടേക്ക് പോകുന്നില്ല, പണ്ട് പൂജയും അർജുനും താമസിച്ച ഇതേ വീട്ടിൽ തന്നെ ഞങ്ങൾ അർജുനോടൊപ്പം ഉണ്ടാകും. എൻ്റെ ഈ പുതിയ ജീവിതത്തിൽ ഞാനും ഭാവനയും കടപ്പെട്ടിരിക്കുന്നത് അർജുനോടാണ്. അർജുൻ കാരണമാണ് ഞങ്ങൾക്ക് ഈ ജീവിതം ഉണ്ടായത് എന്നൊക്കെ പറയാണ് കേട്ടോ സൂര്യ.
ഇതെല്ലാം കേൾക്കുമ്പോൾ കിരണിന് സന്തോഷമാവാണ് കേട്ടോ. കാരണം അർജുന് ഓൾറെഡി അറിയാവുന്ന അവൻ്റെ ഉറ്റ സുഹൃത്തായത് കൊണ്ട് തന്നെ അവനെ വിശ്വസിച്ച് ഏൽപ്പിക്കാം എന്നൊരു സന്തോഷത്തിലായിരുന്നു കിരൺ. പിന്നീട് CI കുമാറും സംഘവും അർജുൻ്റെ വീട്ടിലെത്തുകയാണ് അർജുനെ അറസ്റ്റ് ചെയ്താൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവിടെ എത്തിയതും CI Kumar അന്വേഷിക്കുന്നുണ്ട് അർജുൻ എവിടെയെന്ന്. പക്ഷേ അർജുൻ അവിടെ ഇല്ല എന്ന് പറയാൻ കേട്ടോ ആനന്ദും മാധുരിയൊക്കെ. അർജുൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നത് കേട്ട് CIക്ക് ദേഷ്യം വരികയാണ്. അവൻ സ്ത്രീകളെ പീഡിപ്പിക്കാൻ മാത്രമേ അറിയുള്ളൂ, പക്ഷേ പോലീസിൻ്റെ പീഡനം എന്താണെന്ന് അവന് ശരിക്കും കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് CI അവിടെ സെർച്ച് ചെയ്യാൻ പറയാൻ കേട്ടോ അർജുന് വേണ്ടിയിട്ട്. അങ്ങനെ പോലീസുകാർ അകത്ത് കടന്ന് എല്ലായിടത്തും സെർച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ അർജുനെ അവർക്ക് കണ്ടെത്താനാകുന്നില്ല. ആ സമയത്താണ് കേട്ടോ പൂജ കുഞ്ഞിനെ കുറക്കിയിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പം പൂജയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രാമനും സീതയെ പോലെയല്ലേ കഴിയുന്നത്? അപ്പം രാമൻ എവിടെ പോയെന്ന് സീതക്കറിയാമല്ലോ. മാത്രവുമല്ല നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ രാമൻ സീത ചമയലൊക്കെ ഇനി ഇല്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, കുറച്ച് നാളത്തേക്ക് മാത്രം ഞങ്ങൾ അകന്ന് നിൽക്കും, എന്നാലും അവസാനം ഞങ്ങൾ ഒന്നിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ വാശിയോട് കൂടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ കുമാറിനോട്. പിന്നീട് കുമാർ ചോദിക്കുന്നുണ്ട്, എവിടെ അർജുൻ എന്ന്, നിങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ചത്, സത്യം പറയണമെന്ന് പറയാൻ കേട്ടോ. അവരെല്ലാവരും ഒരുപോലെ തന്നെ അവർക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് ആനന്ദിനെ പിടിച്ച് പെരുമാറുന്നുണ്ട്. സത്യം പറയടോ, എവിടെ അവൻ എന്നൊക്കെ പറഞ്ഞ് കോളറിനെ പിടിച്ച് ഇടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ സ്ത്രീകളായതുകൊണ്ട് തന്നെ അയാൾക്ക് കൈവെക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ അവർക്ക് ഇവരാരും തന്നെ വിട്ട് ഒന്നും പറയുന്നില്ലാത്തത് കൊണ്ട് തന്നെ അർജുൻ എവിടെ എന്ന് മനസ്സിലാകുന്നില്ല കേട്ടോ. ഉടൻ തന്നെ കുമാർ ഫോൺ എടുത്തിട്ട് DGPക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ അറസ്റ്റ് ചെയ്യാൻ എത്തിയതാണെന്ന്, പക്ഷേ അർജുൻ ഇവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നു സർ, ഇവിടെ എവിടെയും കാണുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ DGP പറയുന്നുണ്ട്, ഉടൻ തന്നെ അവനെ പൊക്കണം, നിങ്ങൾ വേഗം തന്നെ അവനെ പുറത്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കൂ, അധിക സമയം ആയിട്ടുണ്ടാവില്ല അവൻ പുറത്ത് പോയിട്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കുമാർ പറയുന്നുണ്ട്, ഇതിനെല്ലാം പിന്നിൽ ആ SP Kiran ആവാനാണ് സാധ്യത, അവർ അടുത്ത ഫ്രണ്ട്സാണ്. ആ SPയെ പിടിച്ച് നന്നായിട്ടൊന്ന് കുടഞ്ഞാൽ അറിയാം സർ ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന്, അർജുൻ എവിടെയാണെന്ന് എന്നൊക്കെ പറയാൻ കേട്ടോ കുമാർ. അങ്ങനെ അർജുനെ കണ്ടെത്താത്ത ദേഷ്യത്തിൽ കുമാർ അവിടെ നിന്നും എല്ലാവരോടും വെല്ലുവിളിച്ചാണ് ഇറങ്ങിപ്പോകുന്നത്. നിങ്ങളെ എവിടെ കൊണ്ടുപോയി അവനെ ഒളിപ്പിച്ചാലും അവനെ ഞങ്ങൾ പൊക്കിയിരിക്കും. മാത്രവുമല്ല അവനെ നന്നായി ഞങ്ങൾ പെരുമാറുന്നുണ്ട് ഈ ചെയ്തതിനെല്ലാം. നാട്ടുകാരുടെ മുന്നിൽ അവൻ വലിയ വക്കീലും വലിയ മാന്യനുമൊക്കെ ആയിരുന്നല്ലോ. ഇപ്പോൾ അറിഞ്ഞില്ലേ അവൻ്റെ യഥാർത്ഥ സ്വഭാവം? ഇനി അവൻ അനുഭവിക്കാൻ പോകുന്നത് ഇതുവരെ അവൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങളെല്ലാവരും നോക്കി നിന്നോ, ഇതെൻ്റെ വാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് CI Kumar അവിടെ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ.